ഹായ്, ഐനു ആണേ. രണ്ടു ദിവസമായിട്ട് ഞാൻ അപ്പടെ വീട്ടിലായിരുന്നു കേട്ടോ. മുത്തശ്ശിക്ക് വയ്യെന്നറിഞ്ഞിട്ട് കാണാൻ വേണ്ടി പോയില്ല ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട്. ആ പോയ പോക്കില് വീട്ടിൽ കയറിയപ്പോ അപ്പയും അമ്മാമ്മയും പറഞ്ഞു എന്നാ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്. അച്ഛ പിറ്റേന്ന് രാവിലെ തന്നെ പോയി. ഞാനും അമ്മയും അവിടെ നിന്നു. ഒരു ദിവസം നിന്ന് പിറ്റേ ദിവസമാണ് പോകുന്നത് കേട്ടോ. അപ്പടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാ ഞാനും അപ്പയും കൂടിയും പിന്നെ സവാരിയോട് സവാരിയാണ്. ഉള്ള പറമ്പ് മുഴുവൻ അപ്പ എന്നെ കൊണ്ട് നടക്കും. നല്ല രസമാണ് ആ നടത്തം. പിറ്റേന്ന് രാവിലെ എന്നെ അമ്മയും മാമയാണ് പകുതി വരെ കൊണ്ടുവന്നാക്കി തന്നത് കേട്ടോ. പകുതി ഞാനാക്കി തരാം, പകുതി അച്ഛൻ വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാ മാമയുടെ കൂടെ ഇത്രയും ദൂരം ഒരു റൈഡ് പോകുന്നത് കേട്ടോ. രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ബോട്ട് വരുന്നതും നോക്കി ഞാനും മാമയും അമ്മയും അവിടെ തന്നെ നിന്നു. റോഡ് വരാൻ വേണ്ടിയിട്ട് കുറെ പാലമോ എന്തൊക്കെയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയും മാമയും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ മീമി പോണതും ബോട്ട് പോണതും വെള്ളമൊക്കെയാണ് നോക്കി നിന്നതേ. അതിന്റെ ഇടയിൽ അമ്മയും മാമയും കൂടി എന്നെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ബോട്ട് വന്ന് ഞങ്ങൾ കയറി അപ്പുറത്തേക്ക് പോയി. അച്ഛൻ അവിടെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛയും മാമയും കൂടി എന്തൊക്കെയോ വർത്താനങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ബോട്ടിൽ വന്നതും ഇനി തിരിച്ചു പോണതും ഓരോ കഥകള്. അപ്പൊ ഞാനും അമ്മയും ഒറ്റക്കായി. അവര് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ബോട്ട് തിരിച്ചു പോയപ്പോ മാമ അതിനകത്ത് കയറി അപ്പുറത്തേക്ക് പോയി. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി ഞാനും അച്ഛൻ കുറേ നേരം കളിച്ചു. ഒരു ദിവസം കാണാതിരുന്നതിനെ ഇത്രമാത്രം കളിപ്പിക്കല്. അത്തമാണ് onam തുടങ്ങി കുറെ പൂക്കൾ പറിക്കാന്ന് വിചാരിച്ചപ്പോ എല്ലാരും പറഞ്ഞു തുമ്പ മാത്രമാണ് ആദ്യത്തെ ദിവസം ഇടേണ്ടതെന്ന്. അപ്പൊ ഞങ്ങളെ പ്ലാനൊക്കെ പൊളിഞ്ഞു. ഞാനും അമ്മയും തുമ്പ കൊണ്ട് ഒരു കളമൊക്കെ ഇട്ടു. ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അയ്യമ്പള്ളി അമ്പലത്തിലേക്കാ പോയത്. കാറ് വാങ്ങിയതിനു ശേഷം ഇതുവരെ വണ്ടി പൂജിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് പൂജിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മെയിൻ ആയിട്ടും പോയത്. ബോട്ട് കടന്ന് വെള്ളത്തിൽ കൂടെ പോണതും അച്ഛക്ക് പേടിയാ. കൊടുങ്ങല്ലൂര് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ പൊടി നിറയാന്ന് പറഞ്ഞിട്ട് അതും പേടിയാ. പിന്നെ ഞാനെങ്ങനെ അപ്പനെയും അമ്മാമനെയും കാണാൻ പോകും? അപ്പൊ പിന്നെ ഒരു കാട് വാങ്ങാന്ന് വിചാരിച്ചു. അച്ഛൻ എനിക്ക് കാട് വാങ്ങി തന്നു. അങ്ങനെ ഞങ്ങൾ കാട് വാങ്ങി അത് പൂജിക്കാൻ പോയ പോക്കായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ എന്റെ കോസ്റ്റ്യൂം. ഒരു കുഞ്ഞി ഫ്രോക്കാണ്. ഒരു ഗ്രീൻ കളറ്, അതായത് പച്ച കളറ് മേലയിൽ വന്നിട്ട് താഴെ കസവ് കൊണ്ടായിരുന്നേ. പിന്നെ എൻ്റെ ഒരു കുഞ്ഞി തിക്ക് സ്ലൈഡ് തുമ്പില്. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? നിങ്ങൾക്കൊക്കെ മാത്രം ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്താൽ മതിയോ? എനിക്കും കാണില്ലേ ആഗ്രഹം. അമ്മ ഇഡലിപ്പാപ്പം കഴിക്കാൻ പോയി രാവിലെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറുക്ക് തരാന്ന് പറഞ്ഞു. കുറുക്ക് ഉണ്ടാക്കാൻ പോയ നേരം കൊണ്ട് എന്നെ അപ്പാപ്പയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയത്. അപ്പാപ്പ ആ നേരം കൊണ്ട് കുറേ കഥയും പാട്ടൊക്കെ പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്. രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ കുറുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോയത്. അതുകൊണ്ട് ഇനി കുറുക്കല്ല, പഴം തരാം പഴം തരാന്ന് പറഞ്ഞു അമ്മ. എനിക്കാണെങ്കിൽ ഈ പഴത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ആരോഗ്യം വരുമെന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് ആരോഗ്യം വെക്കട്ടേന്ന് വെച്ച് കഴിക്കണതാണ്. വരണോര് എടുക്കണോര് മൊത്തം കൊച്ചിന് കാണില്ല, പാറ്റക്കുഞ്ഞാണ് പാറ്റക്കുഞ്ഞാണെന്ന് പറഞ്ഞ് എന്നെ അപമാനിക്കുവാണ്. എങ്കിൽ പിന്നെ കുറച്ച് പഴം തിന്ന് വെയിറ്റ് വെക്കാന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് അമ്മ പായസമൊക്കെ ഉണ്ടാക്കി. എല്ലാരും പായസമൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയി. അച്ഛ പോണെന്ന് പറഞ്ഞപ്പോ അമ്മയെ ഞാൻ നേരെ പിന്നിൽ കയറിയിരുന്നു. ഞങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അടുത്തുള്ള ടേബിൾ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അത്തത്തിന് കളവും വരച്ചിട്ടിട്ട് പിറ്റേന്ന് ഞങ്ങൾ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയി. ഹോസ്പിറ്റൽ വിശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ പറയാട്ടോ.